നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടൽ ചരക്കുപാതയിൽ നിന്ന് ഒട്ടേറെ കപ്പൽ കമ്പനികൾ പിൻവാങ്ങുന്ന സാഹചര്യത്തിൽ പുതിയ പദ്ധതിയുമായി അമേരിക്ക. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് പെട്രോളിയം ചെങ്കടൽ വഴിയുള്ള ചരക്കുകടത്ത് നിർത്തിയതായി അറിയിച്ചതോടെയാണ് അമേരിക്ക ആയുധമെടുക്കുന്നത്. ഒപ്പം യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട് എന്നും റിപ്പോർട്ട്. അതേസമയം പുതിയ സൈനിക നീക്കത്തിൽ ഒരു ഗൾഫ് രാജ്യം മാത്രമാണുള്ളത്. യമനിലെ ഹൂതി വിമതരാണ് ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നത്. ഹൂതികളോട് ജാഗ്രതയോടെ മാത്രമേ ഇടപെടാകൂ എന്നാണ് സൗദി അറേബ്യ അമേരിക്കക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സൗദിയുടെ താക്കീത് അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് അമേരിക്ക. ചരക്കു കപ്പലുകൾക്ക് സുരക്ഷിത പാത ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് അമേരിക്ക പറയുന്നു. ഹൂതികളെ നേരിടാൻ 10 രാജ്യങ്ങളുടെ സൈനിക സഖ്യ നീക്കമാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. Britain, Canada, France, Italy, Netherlands, Norway, Spain, Seychelles, Bahrain എന്നീ രാജ്യങ്ങളാണ് അമേരിക്കക്കൊപ്പമുള്ളതെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ലോകത്തെ ചരക്കുകടത്തിന്റെ 12% പോകുന്നത് ചെങ്കടലിലൂടെയാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയും ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തുന്നത് തടയുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ രംഗപ്രവേശനം. ഇസ്രായേലിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് അവരുടെ ഭീഷണി. ഇതുവരെ 12 കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇതോടെ വൻകിട കമ്പനികൾ ചെങ്കടൽ വഴി യാത്ര അവസാനിപ്പിച്ചു. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ നേരത്തെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. എങ്കിലും ലക്ഷ്യം കണ്ടിരുന്നില്ല. തുടർന്നാണ് കപ്പലുകൾ തടയുന്നതിലേക്ക് ഹൂതികൾ കടന്നത്. വൻകിട കമ്പനികൾ കപ്പൽ സർവീസ് നിർത്തിയത് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇസ്രായേലിനും യൂറോപ്പിനുമാണ്. റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നത് നിർത്തിയ യൂറോപ്പ് ഇപ്പോൾ ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളെയാണ്. ഇസ്രായേലിലേക്കുള്ള കപ്പലുകളെ മാത്രമാണ് ആക്രമിക്കുക എന്ന് ഹൂതികൾ പറയുന്നുണ്ട്. എന്നാൽ മറ്റു കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് അമേരിക്ക കുറ്റപ്പെടുത്തുന്നു. ചെങ്കടൽ വഴിയുള്ള സർവീസ് നിർത്തിയെന്ന് ബ്രിട്ടീഷ് പെട്രോളിയം അറിയിച്ചു. ഇസ്രായേലിലേക്കുള്ള ചരക്ക് കടത്ത് നിർത്തിയെന്ന് തായ്വാൻ കമ്പനിയായ എവർഗ്രീൻ പ്രഖ്യാപിച്ചു. ഇനി ദക്ഷിണാഫ്രിക്ക വഴിയാണ് പോകേണ്ടത്. പക്ഷേ വലിയ ചെലവ് വരുന്ന ദീർഘദൂര പാതയാണിത്. ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പൽ കമ്പനികളും ചെങ്കടൽ വഴി സർവീസ് നിർത്തി. സർവീസ് നടത്തുന്ന കമ്പനികളാവട്ടെ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിച്ചു. ഇതോടെ ചരക്ക് കടത്ത് വലിയ ചെലവേറിയതായി മാറി. അവശ്യ വസ്തുക്കളുടെ വില ഉയരുമെന്ന ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിലെ ആക്രമണം നിർത്തുക മാത്രമാണ് എല്ലാത്തിനും പരിഹാരമെന്ന് ഹൂതികൾ പറയുന്നു. ഹൂതികൾക്കെതിരായ പടനീക്കത്തിന് ഇത്തവണ സൗദിയും UAEയും ഇല്ല എന്നതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.